പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്നപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പോലും പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഖുർആൻ പോലും പറഞ്ഞല്ലോ പ്രവാചകന് കാരുണ്യമാണ്. ഈ ലോകത്തുള്ള സർവർക്കും കാരുണ്യമായിരുന്നല്ലോ. ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ ദുനിയാവില് മാത്രമല്ല ആഖിറത്തിലും പ്രവാചകന് കാരുണ്യമാണല്ലോ. നമ്മുടെ കയ്യിൽ പിടിക്കാൻ ആ പ്രവാചകനല്ലേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാത്തിനെയും വല്ലാതെ സ്നേഹിച്ചിരുന്നല്ലോ. പ്രവാചകന് കാരുണ്യമാണ്. മദ്രസയിൽ പഠിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളതാ മാൻപേടയുടെ കഥ കേട്ടിട്ടുണ്ട്, മാൻപേടയുടെ കഥ കേട്ടിട്ടുണ്ട്, അള്ളാഹുവേ മൃഗങ്ങളുടെ കഥ കേട്ടിട്ടുണ്ട്. അള്ളാന്റെ റസൂലിനോട് മാൻപേട സംസാരിച്ച ചരിത്രം നമുക്കറിയുമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒട്ടകം പരാതി പറഞ്ഞ കഥകളുണ്ടല്ലോ, കുതിരകൾ കഥ പറഞ്ഞ കഥയുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ഒരു സഹാബിയതാ ആദാ സഹാബി അള്ളാന്റെ റസൂല് കാണുമ്പോ ചോദിക്കും, നിന്റെ കിളിക്ക് സുഖമാണോ? നിന്റെ കിളിയെ വീട്ടിൽ വളർത്തുന്ന കിളിയെ കുറിച്ച് പോലും അള്ളാഹുവിന്റെ പ്രവാചകന് ചോദിക്കുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ ആ പ്രവാചകൻ ഈ ഭൂമുഖത്തേക്ക് ആമിന റളിയല്ലാഹു തആല അൻഹ, ആമിന ബീവിയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമുഖത്തേക്ക് കടന്നു വന്നപ്പോ, യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ ജീവിതത്തിൽ വല്ലാതെ കരഞ്ഞു പോയി നബിയേ. ഇബ്ലീസ് മുത്തുനബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നാലാമതായിട്ട് ശപിക്കപ്പെട്ടവന് പറയുകയാ, ഞാൻ എന്റെ ജീവിതത്തിൽ കരഞ്ഞു പോയ നാലാമത്തെ സമയമേതെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുണ്ടല്ലോ, ആ ഫാത്തിഹ ഇറങ്ങിയ സമയത്താണ് മുത്തുനബിയേ ഞാൻ വല്ലാതെ കരഞ്ഞു പോയതെന്ന് പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് ഇബ്ലീസ് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് കരഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ ആ ഫാത്തിഹയുടെ മഹത്വമാണ്. ഞാനും നിങ്ങളും വെറുതെ ഓതിക്കളയാറുണ്ടല്ലോ. എങ്കിൽ യഥാർത്ഥത്തിൽ ഫാത്തിഹയുടെ മഹത്വം എന്താണെന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളൊക്കെ ഓതാറുള്ള സൂറത്തുൽ ഫാത്തിഹ, ആ ഫാത്തിഹയുടെ മഹത്വം ചിന്തിച്ചു നോക്ക്. ആ സൂറത്തിറങ്ങിയപ്പോഴാ ഇബ്ലീസ് കരഞ്ഞു പോയത്. അപ്പൊ അത് സാധാരണ സൂറത്തല്ല, അത് ഫാത്തിഹ സാധാരണ സൂറത്തല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഫാത്തിഹ ശിഫയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നാണ്, ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഫാത്തിഹയെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് പോലും അവിടെ നിന്ന് കരഞ്ഞു പോയെന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കതൊരു സാധാരണ ദിവസമാണെന്ന് പറയാൻ കഴിയില്ല. അതൊരു സാധാരണ ദിവസമാണെന്ന് പറഞ്ഞ് എല്ലാ ദിവസത്തെ പോലെ ഒരു സാധാരണ ദിവസം, അന്നാണ് പ്രവാചകൻ ജനിച്ചത്, അന്നാണ് പ്രവാചകൻ വഫാത്തായത്. ഈ കാണിക്കുന്ന കോമാളിത്തരങ്ങളൊക്കെ ഇസ്ലാമിലുള്ളതാണോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നവരുണ്ട്, പരിഹസിക്കുന്നവരുണ്ട്, നാണം കെടുത്തുന്നവരുണ്ട്. എങ്കിലെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉ, ആ ദിവസത്തിന്റെ മഹത്വം അറിയുമോ? ആ ദിവസത്തിന്റെ മഹത്വം അറിയുമോ? ഒരേ ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാ, ഒരേ ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാ. ഈ ചരിത്രം കേട്ട് കഴിയുമ്പോ നിങ്ങൾ തീരുമാനിക്കൂ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ മഹത്വം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എന്റെ പ്രിയപ്പെട്ടവരെ ഒരേ ഒരു ചരിത്രം പറഞ്ഞു തരാ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ അവിടെ നിന്ന് ചരിത്രം പറയുകയാണ്.
ഒരൊറ്റ ചരിത്രം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എന്താ ഒരു മടിയുള്ളതുപോലെ? നാളത്തെ ദിവസത്തിന്റെ മഹത്വം അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ ജീവിക്കണം? അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രത്തിൽ അബൂലഹബ് എന്ന് പറയുന്ന ഒരുത്തനെ അറിയാം അല്ലേ? അറിയോ? അറിയോ അബൂലഹബിനെ? അബൂജഹലിനെ അബൂലഹബിനൊക്കെ അറിഞ്ഞില്ലേ പിന്നെ നമ്മളൊക്കെ ആരാ അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അബൂലഹബിനെ അറിയണമെങ്കിൽ
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തബ്ബത് യദാ.
അടുത്ത ചോദ്യം നോക്ക്, തബ്ബത്തിയദാ. ആ ആ പേരോർമ്മയുണ്ടില്ലേ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞു തന്നൊരു സൂറത്ത്. അപ്പൊ അബൂലഹബ്, ഈ അബൂലഹബ് മരണപ്പെട്ടു പോയി. പ്രവാചകനോട് വലിയ സ്നേഹമൊന്നും ഇല്ലായിരുന്നല്ലോ. അബൂലഹബിന്റെ സ്വഭാവം അറിയാലോ, അബൂലഹബിന്റെ സ്വഭാവം നമുക്കറിയുമല്ലോ.
ആ ലാനത്താക്കപ്പെട്ടവനെ ചത്തുപോയി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിവസങ്ങൾ കഴിഞ്ഞപ്പോ അവനേതാ അബ്ബാസ് എന്ന് പറയുന്ന സഹോദരൻ അവിടെ നിന്ന് സ്വപ്നം കാണുകയാണ്. മരണപ്പെട്ടു പോയവരെ സ്വപ്നം കാണുമല്ലോ. അവിടെ നിന്ന് സ്വപ്നം കണ്ടപ്പോ അവിടെ നിന്ന് ചോദിക്കുന്നു, മാ ഹാലുക, നിന്റെ അവസ്ഥ എങ്ങനെയാണ്? മരിച്ചുപോയ അബൂലഹബിനോട് തന്റെ സഹോദരൻ അവിടെ നിന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോൾ അവിടെ നിന്ന് ചോദിക്കുകയാണ്, നിന്റെ അവസ്ഥ എന്താണ്? അവിടെ നിന്ന് പറയുന്നു, ഫിന്നാരി ഇല്ലാ അന്നഹു യുഖഫിഫു അലയ്യ കുല്ല ലൈലത്തിൻ ഇസ്നൈൻ.
വഅമുസ്സു മിൻ ബൈനി ഇസ്ബഇ മാഅൻ ബിഖദ്രി ഹാദാ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് പറയുകയാണ്, ഇമാം ബുഖാരിയിൽ ഈ ഹദീസ് കാണാ, അബൂദാവൂദിൽ ഈ ഹദീസ് കാണാ. അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് പറഞ്ഞു കൊടുത്തതെന്നറിയുമോ? എന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, ഞാൻ നരകത്തിലാണ്, എന്റെ കബർ മുഴുവനും തീയാണ്, എന്റെ കബറിന്റെ അകത്ത് പാമ്പുകളും തേളുകളും പുഴുക്കളുമാണ്, അള്ളാഹു തീ കൊണ്ട് നിറച്ചിരിക്കുകയാണ്, എന്റെ കബറിന്റെ അകത്ത് വല്ലാത്ത ശിക്ഷയാ. എങ്കിലും അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്ന തിങ്കളാഴ്ച ദിവസമെത്തിയാൽ
അവിടെ അബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാണ്,
എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് തിങ്കളാഴ്ച ദിവസമെത്തിക്കഴിഞ്ഞാൽ
സാധാരണ ദിവസം പോലെയല്ല, അന്നത്തെ ദിവസം ശിക്ഷയ്ക്കൽപ്പമോ കുറവുണ്ട്. അന്നത്തെ ദിവസം തിങ്കളാഴ്ച ദിവസം എത്തിക്കഴിഞ്ഞാൽ എന്റെ കബറിന്റെ അകത്ത് ശിക്ഷയ്ക്ക് ചെറുതായിട്ടൊരു കുറവ് വരികയാണ്. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാ, എന്റെ കൈകളുടെ വിരലുകളുണ്ടല്ലോ, അബൂലഹബ് കാണിച്ചു കൊടുക്കുകയാണ്, അബ്ബാസ് തങ്ങളോട് കാണിച്ചു കൊടുക്കുന്ന എന്റെ ഈ കൈവിരലുകളുണ്ടല്ലോ, ഈ കൈവിരലുകളിടയിലൂടെ എനിക്ക് വെള്ളമിങ്ങനെ അള്ളാഹു തരുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും എന്റെ കബറിന്റെ അകത്ത് തീയതാ, നരകത്തിന്റെ കവാടം ചെറുതായിട്ടും നടക്കുകയാണ്, എനിക്കന്ന് വല്ലാത്ത ശിക്ഷയില്ല. അന്നത്തെ ദിവസം മാത്രം എനിക്ക് അള്ളാഹു അദാബ് കുറച്ചു തരുന്നു. എന്റെ രണ്ട് കൈകളുടെ വിരലുകൾക്കിടയിലൂടെ അള്ളാഹു എനിക്ക് കുടിക്കാൻ വെള്ളം തരുന്നു. അതിന്റെ കാരണം എന്തെന്നറിയുമോ? അള്ളാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകനെ ഒരുപാട് വേദനിപ്പിച്ച, ഒരുപാട് റസൂലുള്ളയെ കളിയാക്കിയ, അള്ളാന്റെ പ്രവാചകനെ ഒരുപാട് കണ്ണുനീര് കുടിപ്പിച്ച, പ്രവാചകനെ ഭ്രാന്തനെന്ന് വിളിച്ച ഇവൻ അള്ളാഹു തിങ്കളാഴ്ച ദിവസം മാത്രം അള്ളാഹു അദാബ് കുറച്ചു കൊടുക്കാറുള്ള കാരണമെന്തെന്നറിയുമോ? അവന്റെ കൈകളുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം കൊടുക്കാറുള്ള കാരണമെന്തെന്നറിയുമോ? അവൻ തന്നെ പറയുകയാണ്, അവൻ തന്നെ പറയുകയാ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രപഞ്ചത്തിലേക്ക് കടന്നു വന്ന ദിവസമുണ്ടല്ലോ,
ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകനെ ജനിച്ച ദിവസം. അതാ സുവൈബത്ത് എന്ന് പറയുന്ന ഇവന്റെ ഒരു അടിമ പെണ്ണുണ്ട്, ഇവന്റെ അടിമയാണ്, ഇവന്റെ അടിമ പെണ്ണാണ് സുവൈബത്ത്. ആ സുവൈബത്ത് എന്ന് പറയുന്ന പെണ്ണ് വന്നിട്ട് അവനോട് പറഞ്ഞു, മുഹമ്മദ് ജനിച്ചെന്നു, അള്ളാഹുവിന്റെ പ്രവാചകനെന്ന ആ പിഞ്ചുകുഞ്ഞ് ജനിച്ചെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ ജനിച്ചതിന്റെ സന്തോഷത്തിൽ ആ വന്നു പറഞ്ഞ അടിമയായ സുവൈബത്ത് എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനോട് പറഞ്ഞു, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുകയാണ്, നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുകയാണ്. ആ അടിമ പെണ്ണിനെ അവിടെ നിന്ന് മോചിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, അബ്ബാസ് തങ്ങളോട് അബൂലഹബ് പറഞ്ഞു കൊടുക്കുകയാ, ആ പെണ്ണ് മുത്തിനബിക്ക് പാല് കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന് മുല കൊടുത്ത പെണ്ണാണ് സുവൈബത്ത്. ആ അള്ളാഹുവിന്റെ പ്രവാചകന് ജനിച്ചെന്ന് പറഞ്ഞപ്പോ ആ പറഞ്ഞ അടിമ പെണ്ണിനെ മോചിപ്പിച്ചതിന് പകരം അള്ളാഹു എല്ലാ തിങ്കളാഴ്ചയും എന്റെ ഖബറിന്റെ അകത്ത് ശിക്ഷ കുറച്ചു തരുമെന്ന് അവിടെന്ന് പറഞ്ഞു എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്ന് തന്റെ അടിമയായ സുവൈബത്ത് എന്ന് പറയുന്ന പെണ്ണ് വന്നു പറഞ്ഞപ്പോ നബി ജനിച്ച സന്തോഷത്തിൽ ആ പറഞ്ഞ അടിമ പെണ്ണിനോട് പറഞ്ഞു, നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു, ആ സന്തോഷത്തിൽ നിന്നെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു എന്ന് മോചിപ്പിച്ചു വിട്ടു. ആ സന്തോഷത്തിൽ മോചിപ്പിച്ചു വിട്ടതിന് പകരം അള്ളാഹു അദാബ് കൊണ്ട് എല്ലാ ദിവസവും അദാബാണെങ്കിലും തിങ്കളാഴ്ച ദിവസം ചെറിയ ഒരു പരിഗണന കബറിലുണ്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു എന്ന് അബ്ബാസ് തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ ഖുർആൻ പോലും ശപിച്ച അവൻ ഇത്രയും കാരുണ്യമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ നിസ്കരിച്ച സുജൂദിൽ കിടക്കുമ്പോ കുടൽമാല കൊണ്ടുപോയി പുഴുത്തു നാറിയ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുപോയി തലയിലിടടാ എന്ന് ആൾക്കാരോട് പറഞ്ഞു വിട്ട ഇവൻ ഇത്രയും പരിഗണനയുണ്ടെങ്കിൽ, ജനിച്ച ഓർമ്മ വെച്ച കാലം മുതൽ ഓർമ്മ വെച്ച കാലം മുതൽ മുത്തുനബിയെ ഹൃദയത്തിന്റെ അകത്ത് കൊണ്ടു നടക്കുന്ന ആ പ്രവാചകന്റെ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ ആ പ്രവാചകന്റെ മൗലിദ് പാരായണം ചെയ്യുന്ന, ആ പ്രവാചകന്റെ പേര് പറയുമ്പോ സ്വലാത്ത് പറയുന്ന, ആ പ്രവാചകൻ എന്റെ കരളിന്റെ കഷ്ടമാണെന്ന് പറയുന്ന നമുക്കെന്തായിരിക്കും പ്രതിഫലം? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പൊ നമുക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തായിരിക്കും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്.
ആ പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ പന്ത്രണ്ടിലാണ് നമ്മളുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ചരിത്രത്തിൽ കാണാം, മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാന. ആ ഗ്രന്ഥങ്ങൾ എഴുതിയ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറയുന്നു,
ഫഅൻഫഖതുഹു അലാ ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനവറുകൾ പറയുകയാണ്, ഉഹദ് മലയോളം ഉഹദ് മലയോളം സ്വർണ്ണം അല്ലാഹു എനിക്ക് നൽകിയാലും, ഉഹദ് മലയോളം സ്വർണ്ണം അല്ലാഹു എനിക്ക് നൽകിയാലും അത് മുത്തുനബിയുടെ മധു പറയുന്നതിന് വേണ്ടി ചെലവഴിക്കാൻ എനിക്ക് വല്ലാത്ത സന്തോഷമാണെന്ന് മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറയുകയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകനോടുള്ള മഹബത്താണ്, അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള സ്നേഹമതായിരുന്നു. അതുകൊണ്ട് ആ സ്നേഹമാണ് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വേണ്ടത്. ആ പ്രവാചകനെ നാളെ നമ്മളെ സഹായിക്കാൻ കഴിയോ? ആരാരും സഹായിക്കാനില്ലാത്ത പടച്ചറബിന്റെ പരലോകമുണ്ടല്ലോ. അവിടെ കയ്യിൽ പിടിക്കാൻ വേറെ ആരുമില്ല, അവിടെ സഹായിക്കാൻ വേറെ ആരുമില്ല. നഫ്സി നഫ്സി എന്ന് വിളിച്ചുകൊണ്ട് സ്വന്തം യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ എന്റെ നാശമേ എന്ന് നിലവിളിച്ചുകൊണ്ട് നടക്കാനല്ലാതെ സഹായിക്കാൻ ആരുമില്ലാത്ത ദിവസത്തില് ഇഖ്തർതു ദഅവതി ശഫാഅത്തിൽ ലിഉമ്മത്തി, മുത്തുനബിയെ നമ്മുടെ കയ്യിൽ പിടിക്കാൻ കാണൂ, നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. എല്ലാവരും പടച്ചവനെ പരലോകത്ത് കിടന്ന് ഓടുകയാണ്. എല്ലാവരും കൂടെ ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം നമ്മുടെ പിതാവാണല്ലോ. ആദം നബിയുടെ ചാരത്ത് ചെന്നിട്ട് പറയുന്ന, വാപ്പാ, നിങ്ങളെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്, അള്ളാഹുവാണ് നിങ്ങൾക്ക് റൂഹ് ഊതിയത്, അതുകൊണ്ട് ഞങ്ങളെ കൂടെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകുമോ?
വാപ്പ ആദം നബി അലൈഹിസ്സലാമിന്റെ മുന്നില് മക്കളായ നമ്മളെല്ലാരും ചെന്നിട്ട് പറയും, ഇന്ന് സ്വന്തം വാപ്പയ്ക്ക് വേണ്ട, ഉമ്മയ്ക്ക് വേണ്ട, ഭാര്യയ്ക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട, എല്ലാരും കൈയൊഴിഞ്ഞിരിക്കുന്നു. വാപ്പ, അള്ളാഹു ആദ്യമായിട്ട് നിങ്ങളെയാ സൃഷ്ടിച്ച്, നിങ്ങൾക്ക് അള്ളാഹുവാണ് റൂഹൂതിയത്, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകോ. ആദം നബി പറയും, എൻ്റെ പൊന്നാര മക്കളെ, വാപ്പാടെ കാര്യം തന്നെ ആകെ കഷ്ടത്തിലാ. ഇന്നത്തെ ദിവസം ഞാൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. കാരണം യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന വകുലാ മിൻഹാ റഗദൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബ ഹാദിഹി ശജറ ഫതകൂനാ മിനൽ ളാലിമീൻ. ചരിത്രം അറിയല്ലോ, സ്വർഗത്തിൽ നിന്ന് പഴം തിന്ന വിഷയത്തിൽ അള്ളാഹു ഇന്ന് എന്നോട് ചോദിക്കുമ്പോ എന്തു പറയണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ദഅവത്ത് നടത്തിയ നബിയാണ് നൂഹ് നബി അലൈഹിസ്സലാം. പോയി നോക്ക്, എല്ലാവരും കൂടെ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചാരത്തിലും നൂഹ് നബി പറയും, എൻ്റെ പൊന്നാര ചങ്ങായിമാരെ, എൻ്റെ കാര്യം വളരെ പ്രയാസത്തില. എൻ്റെ മോൻ വെള്ളത്തിൻ്റെ അകത്ത് മുങ്ങിച്ചാവുന്ന സമയം ഞാൻ ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം പടച്ചറബിനോട് ചോദിച്ചു പോയി. അതുകൊണ്ട് എന്നത്തെ ദിവസം എൻ്റെ കാര്യം വളരെ പരിതാപകരമാ. അതുകൊണ്ട് അപ്പുറത്തിരിക്കുന്ന മൂസാ നബി അലൈഹിസ്സലാം അങ്ങോട്ട് പറഞ്ഞു വിടും. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മുന്നിൽ എല്ലാവരും ചെന്നിട്ട് പറയും, എൻ്റെ പൊന്നാര കലീമുള്ള, അള്ളയോട് സംസാരിച്ച നബിയല്ലേ നിങ്ങള്, നമ്മളെ ഒന്ന് സഹായിക്ക്. എൻ്റെ പൊന്നാര മക്കളെ, ഞാനൊരുത്തനെ കൊന്നവനാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനൊരാളെ കൊന്ന പ്രവാചകനാ. അതുകൊണ്ട് നിങ്ങൾ അടുത്തടുത്തേക്ക് ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ പടുക്കലേക്ക് പോയി പോയി അവസാനം ഈസാ നബി വരെ എത്തി. അവസാനം എല്ലാവരും കൈയൊഴിയുമ്പോൾ
നമ്മളെ കൊണ്ടുപോകാനാകെയുള്ള പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചകനെ നമ്മളെ കൊണ്ടുപോകാൻ കഴിയൂ. ആ പ്രവാചകൻ അല്ലാഹു ശഫാഅത്ത് ചെയ്യാനുള്ള അവസരം കൊടുക്കുമ്പോ ആ മുത്തുനബിയുടെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിൽ പോകണം. അല്ലാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറിലെ വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ കരുണക്കടലായ പടച്ചുറപ്പ് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ നേതാവ് അവിടുന്ന് പറയുകയാണ്. അതാ ഒന്നാമതായി കടന്നു വന്ന സഹാബിയെ നോക്കിയിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, അബ്ശിറൂ ബിൽ ജന്നാ, അബൂബക്കറെ നീ സ്വർഗത്തിലാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറയുകയാണ്, ഉമർ ഫിൽ ജന്നാ, ഉമർ സ്വർഗത്തിലാണ്. എന്നിട്ട് പറയുന്നു, ഉസ്മാനും ഫിൽ ജന്നാ, ഉസ്മാനെ നീയും സ്വർഗത്തിലാണ്. എന്നിട്ട് നാലാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ പറഞ്ഞതാരോടാണ്? അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ചരിത്രം പഠിച്ചവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ ചരിത്രം പഠിച്ചവരെ, ഉസ്മാൻ തങ്ങളുടെ ചരിത്രം പഠിച്ചവരെ, നാലാമത്തെ ഖലീഫയാരാ? മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, അലിയും ഫിൽ ജന്നാ, അലിയേ നീയും നാളെ സ്വർഗത്തിലാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ തങ്ങളുടെ ജനനം പഠി, അവിടത്തെ അവിടത്തെ ജീവിതം പഠിച്ചു.
ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ജീവിതം പഠിച്ചു, ഉസ്മാൻ തങ്ങളുടെ ജീവിതം പഠിച്ചു, അലിയാര് തങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അലിയേ നീ സ്വർഗത്തിലാണ്. ആരാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു? ആരാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെറുപ്രായത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ എടുത്തു വളർത്തിയ മകനാണ് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. ചെറുപ്പം മുതലേ പ്രവാചകന്റെ വീടിന്റെ അകത്ത് വളർന്ന ചെറുപ്പക്കാരനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാ? മഹാനായ അബൂ താലിബിന്റെ പ്രിയപ്പെട്ട മകനാണ് അലി ഇബ്നു അബീ താലിബ്. അലിയാര് തങ്ങൾ അബൂ താലിബിന്റെ മകനാണ്. പടച്ചവനെ, പ്രവാചകനെ എടുത്തു വളർത്തിയത് അബൂ താലിബാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പിതാവ് ജനനത്തിന് മുമ്പേ മുത്തുനബിയെ കൈവിട്ടു പോയല്ലോ. കണ്ടു പൊതി തീരുന്നതിന് മുമ്പ് ഉമ്മയും കൈവിട്ടു പോയല്ലോ. ആ യതീമായ മുത്തുനബിയെ അവിടുന്ന് അബൂ താലിബാണ് എടുത്തു വളർത്തിയത്. പ്രവാചകനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. അവിടുന്ന് ചരിത്രം പറയുകയാ, സ്വന്തം മക്കള് നാല് മക്കളുണ്ടായിരുന്നു അബൂ താലിബിന്. അള്ളാഹുവേ, സ്വന്തം മക്കളെക്കാളും സ്നേഹം അള്ളാന്റെ റസൂലിനോടാ.
സ്വന്തം മക്കളെക്കാളും സ്നേഹം അബൂ താലിബിന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകനെ എടുത്തു വളർത്തി. കാരണം വാപ്പയും പോയി ഉമ്മയും പോയി ആരുമില്ലാതെ വന്നപ്പോ അബൂ താലിബാണ് അവിടെ നിന്ന് എടുത്തു വളർത്തിയത്. അവിടെ നിന്ന് ചരിത്രം പറയുന്നു, അബൂ താലിബ് അബൂ താലിബിന്റെ ചുമലിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോ പോയാലും മക്കളെ കയറ്റിയില്ലെങ്കിലും മുത്തുനബിയെ കയറ്റും. സ്വന്തം മക്കളെ ചുമലിൽ കയറ്റി ഇരുത്തിയില്ലെങ്കിലും റസൂലുള്ളാഹി തങ്ങളെ എപ്പോഴും ചുമലിൽ കയറ്റിയിട്ടാ നടക്കാറ്. തഴമുണ്ടായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അബൂ താലിബിന്റെ ചരിത്രം, മുത്തുനബിയുടെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ അബൂ താലിബ് മുത്തുനബി എത്ര സ്നേഹിച്ചിരുന്നു എന്ന് അവിടുത്തെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ കഴിയും. ശത്രുക്കൾ പോലും പ്രവാചകനെ ഉപദ്രവിക്കാതിരുന്നത് അബൂ താലിബ് ഉള്ളത് കാരണം. കാരണം അബൂ താലിബ് ശത്രുപക്ഷത്തിലെ വലിയ എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിയാ. അത് കാരണം ആരും പ്രവാചകന്റെ അബൂ താലിബിന്റെ വഫാത്തിന് ശേഷമാണ് പ്രവാചകനെ ഉപദ്രവിക്കാൻ തുടങ്ങിയത് എല്ലാവരും. അത്രയ്ക്കും സ്നേഹമായിരുന്നു അബൂ താലിബ്. ഏത് കാര്യത്തിനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപന്തിയിൽ ചോദിക്കാനും പറയാനും എല്ലാം ഉണ്ടായിരുന്നു. എന്റെ പക്ഷേ എന്ത് ചെയ്യാൻ, ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ വേദനയുണ്ടായൊരു സംഭവമായിരുന്നല്ലോ അബൂ താലിബ് മുസ്ലിമായിട്ടല്ല മരണപ്പെട്ടു പോയത്. അവിടെ നിന്ന് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോൾ പോയിരുന്നിട്ട് കയ്യും കാലൊക്കെ ഒന്ന് പറഞ്ഞു, ഒന്ന് പറ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരൊറ്റ പ്രാവശ്യം ഞാൻ കൊണ്ടുപോകാൻ നിങ്ങളെ സ്വർഗത്തിൽ, ഒരേ ഒരു പ്രാവശ്യം പറ ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറഞ്ഞില്ല. കാരണം എന്തേ? അവിടെ നിന്ന് അബൂ താലിബിന് അറിയാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് മുഴുവനും ശരിയാണെന്നറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്ക് ഇന്നും അങ്ങനെയാണല്ലോ ഈഗോ. പലരുടെയും മുന്നിൽ ഒറ്റപ്പെട്ടു പോകും എല്ലാവരും. ഞാൻ ഭീരുവാണെന്ന് പറയും, അവസാനം മുസ്ലിമായി പോയല്ലോ, മുഹമ്മദിന്റെ കൂടെ പോയല്ലോ എന്ന് എന്നെ ഭീരുവെന്ന് നാട്ടുകാർ പറയും, അതുകൊണ്ട് ഞാൻ പറയില്ല. തല മുതൽ തടകാൻ തുടങ്ങി. മരിക്കാൻ കിടക്കുന്ന സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചാരത്ത് ചെന്നിരുന്നിട്ട് തലഭാഗം മുതൽ ശരീരത്തിങ്ങനെ തടക. ഒരേ ഒരു പ്രാവശ്യം പറ, ഒരേ ഒരു പ്രാവശ്യം പറ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം കാലിന്റെ ഭാഗം കാലിന്റെ ഭാഗമെത്തിയപ്പോ വരുന്ന മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് കയ്യങ്ങ് തട്ടിമാറ്റി. അവിടുന്ന് തട്ടിമാറ്റിയിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുത്തു, നബിയേ, ഹിദായത്ത് കൊടുക്കുന്നവൻ അങ്ങല്ല, അല്ലാഹുവാ. അല്ലാഹുവാ ഒരു മനുഷ്യന് ഹിദായത്ത് കൊടുക്ക്. കൈ തട്ടിമാറ്റി. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ആർക്കാ? അബൂ താലിബിനാ. പ്രവാചകന് തല മുതൽ കാലിന്റെ ഭാഗം വരെ തൊട്ടു. പ്രവാചകൻ തൊട്ട സ്ഥലം നരകം തൊടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ട സ്ഥലം നരകം തൊടൂല. അപ്പം ശരീരം തല മുതൽ കാലിന്റെ മുകൾ ഭാഗം വരെ തടകി, കാലിന്റെ അടിഭാഗത്ത് തടകാൻ പറ്റിയില്ല. അതുകൊണ്ട് നാളെ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ അബൂ താലിബിനാണ്. രണ്ട് ചെറിയ ചെരുപ്പുകൾ, തീയാലുള്ള രണ്ട് ചെറിയ ചെരുപ്പുകൾ. ആ ചെരുപ്പ് കാലിലെടുത്ത് ധരിച്ചാൽ തലച്ചോറ് തിളച്ചു മറിയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ചെരുപ്പ് ധരിക്കുമ്പോ തലച്ചോറ് തിളയ്ക്കുന്നുണ്ടെങ്കിൽ ഈ തീക്കകത്തിട്ട് കത്തിക്കുന്നവന്റെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ച് നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ. അപ്പൊ പ്രവാചകനെ എടുത്തു വളർത്തിയ പ്രവാചകനെ എടുത്തു വളർത്തിയ അബൂ താലിബിന്റെ മകനാണ് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അവിടുത്തെ വഫാത്തിന് ശേഷം പ്രവാചകൻ എടുത്തു വളർത്തി. ഓരോ മക്കളെയും ഒരാൾ കുടുംബക്കാർ കൊണ്ടുപോയി. അങ്ങനെ അലിയാര് തങ്ങളെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന് കൂടെ വളർത്താൻ തുടങ്ങി. അവസാനം പ്രവാചകന് പ്രബോധനവുമായി കടന്നു ചെന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങി കുടുംബക്കാരോട് മുഴുവനും ദഅവത്ത് ചെയ്യാൻ. അങ്ങനെ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുകൂട്ടി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കുടുംബക്കാരെ മുഴുവനും വിളിച്ചുകൂട്ടിയിട്ട് അവിടുന്ന് ഭക്ഷണമെല്ലാം കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ അവരോട് നസീഹത്ത് ചെയ്തു, നിങ്ങളെല്ലാവരും ഇസ്ലാമിലേക്ക് കടന്നു വരണം, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അവിടുന്ന് പ്രബോധനം നടത്തിയിട്ട് പ്രവാചകൻ ചോദിച്ചു, ആരാ എൻ്റെ കൂടെ കൂടാനുള്ള ആരെങ്കിലും ഉണ്ടോ? കുടുംബക്കാർ മുഴുവനും തലതാഴ്ത്തിയിരിക്കുകയാ. എല്ലാവരും തലതാഴ്ത്തിയിരിക്കുമ്പോൾ മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയെ ഞാനുണ്ട്. അന്ന് ചെറിയ കുട്ടിയാ, കുട്ടികളിൽ ആദ്യമായിട്ട് മുസ്ലിമായത് മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് ചെറുപ്പത്തിലെ മുസ്ലിമായി. അലി റളിയല്ലാഹു തആല അൻഹു ജീവിതത്തിൽ ഒരിക്കലും, കാരണം ചെറുപ്പം മുതലേ പ്രവാചകന്റെ കൂടെ, അത് കാരണം ഒരു വിഗ്രഹങ്ങൾക്കും മുമ്പിൽ തലകുനിച്ചിട്ടില്ല മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുകയാ, പ്രവാചകനെ വല്ലാതെ സ്നേഹിച്ചു. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന് അദബ് പഠിപ്പിച്ചു കൊടുത്തത് പ്രവാചകനാ. അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ കൂടെ വളർന്നു. പ്രവാചകന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല യുദ്ധങ്ങൾക്കും പല കാര്യങ്ങൾക്കും നേതാവായിട്ട് വലിയ വലിയ സഹാബത്ത്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ട്, ഹംസ റളിയല്ലാഹു തആല അൻഹുണ്ട്. ഒരുപാട് സ്വഹാബാക്കൾ നിൽക്കുമ്പോഴും പല കാര്യങ്ങൾക്കും പല യുദ്ധങ്ങളുടെയും നേതാവായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കൊടിയെടുത്തു കൊടുത്തത് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. വല്ലാത്ത ധൈര്യമായിരുന്നു, വല്ലാത്ത ശക്തിയായിരുന്നു. പടച്ചവനെ, ഇസ്ലാമിന്റെ ചരിത്രം എടുത്തു നോക്കൂ. ചില പേര് കേൾക്കുമ്പോ ശത്രുക്കൾക്ക് വല്ലാത്ത ഭയമായിരുന്നു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ആ പേര് കേൾക്കുമ്പോഴേ ഇതാ ശത്രുക്കൾക്ക് വല്ലാത്ത പേടിയായിരുന്നു. മഹാനായ സയ്യിദു ശുഹദായി ഹംസ റളിയല്ലാഹു തആല അൻഹു, ആ പേര് കേൾക്കുമ്പോഴേ ശത്രുക്കൾക്ക് ഭയമായിരുന്നു. അതുപോലെ മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു തആല അൻഹു, ഈ പേരുകൾ കേൾക്കുന്നത് ശത്രുക്കൾക്ക് വല്ലാത്ത പേടിയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖൈബറിന്റെ ചരിത്രമെടുത്ത് നോക്കൂ. മഹാനായ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശക്തി അറിയണമെങ്കിൽ
അതാ ചരിത്രങ്ങൾ പറയുകയാണ്, എഴുപത് സഹാബികൾ പൊക്കിയാൽ പൊങ്ങാത്ത കവാടമാണ്.
ഖൈബറിന്റെ യുദ്ധമൊക്കെ എടുത്തു നോക്ക്, എഴുപത് സഹാബത്ത് ഒരുമിച്ച് പൊക്കാൻ പൊക്കിയാ പോലും പൊങ്ങാത്ത എന്റെ പ്രിയപ്പെട്ടവരെ കവാടമാണ് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പരിചയമായിട്ട് ഒറ്റയ്ക്ക് പിടിച്ചുകൊണ്ടിരുന്നത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പാവപ്പെട്ടവനാ. ആ അലി റളിയല്ലാഹു തആല അൻഹുവും പ്രവാചകനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അലിയെ ആരിഷ്ടപ്പെടുന്നു അവനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ അലിയ പ്രവാചകൻ എത്രയാണ് ഇഷ്ടപ്പെട്ടതെന്നറിയുമോ? മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മഹത്വം നിങ്ങൾക്കറിയുമല്ലോ. ആ അബൂബക്കർ തങ്ങളാണ് മുത്തുനബി തന്റെ പൊന്നാര മകളെ വിവാഹ ആലോചന നടത്തുന്നു എന്നറിഞ്ഞപ്പോ അബൂബക്കർ തങ്ങളെ കടന്നു ചെന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, ഫാത്തിമാനെ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, പെണ്ണ് കെട്ടാനുള്ള മോഹം കൊണ്ടല്ല, അള്ളാന്റെ റസൂലിന്റെ കരളിന്റെ കഷ്ടമാണല്ലോ. ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ടമാ എന്ന് മുത്തുനബി പറഞ്ഞ അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകളെ വിവാഹ ആലോചന നടത്തി. എന്തിനു മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉമർ തങ്ങൾ ചെന്ന് ചോദിച്ചല്ലോ. പല പ്രമുഖരായ സ്വഹാബികൾ, പല കോടീശ്വരന്മാർ, എല്ലാവരും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെന്ന് തന്റെ പൊന്നാര മകളെ ചോദിച്ചു. റസൂലുള്ള മറുപടി പറഞ്ഞില്ല. പക്ഷേ അള്ളാഹു ആരെയാണ് തെരഞ്ഞെടുത്തത്? മുത്തുനബി ആരെയാണ് തെരഞ്ഞെടുത്തത്? അതാ വരുന്ന മുഖറബുൽ അംലാക്കും മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ പൊന്നാര മകളായ ഫാത്തിമ,
ആ ഫാത്തിമ ബീബി
റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഒരു പുതിയ പളയെ തെരഞ്ഞെടുക്കുകയാണ്.
മുത്തുനബികളെ മുന്നിൽ ജിബ്രീലാമെന്ന്
പറഞ്ഞു കൊടുത്തത്, നബിയേ, ഫാത്തിമാനെ അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചു കൊടുക്ക നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവാണ് തീരുമാനമെടുത്തത്, അള്ളാഹുവാണ് ഫാത്തിമയുടെ വരനെ കണ്ടെത്തിയത്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് തന്റെ പൊന്നാര മകളെ കെട്ടിച്ചു കൊടുക്കുമ്പോ അലിയാര് തങ്ങൾ എത്ര പാവപ്പെട്ടവനെന്നറിയുമോ? അലിയാര് തങ്ങളുടെ ജോലി എന്തെന്നറിയുമോ? പടച്ചവനെ, പുല്ലറുത്തുകൊണ്ട് രാവിലെ പോയി പുല്ലറുത്തിട്ട് ഒട്ടകമുള്ള കുതിരകളുടെ വീടുകളിൽ കൊണ്ടുകൊടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അന്നത്തെ ദിവസം കഴിച്ചു കൂട്ടുന്ന പാവപ്പെട്ടവനായ അലിയാര് തങ്ങൾ, ആ അലിയാര് തങ്ങൾക്കാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളെ കെട്ടിച്ചു കൊടുത്തത്. അത് മതി സഹോദര, അള്ളാഹുവിന്റെ പ്രവാചകൻ ആ അലിയെ സ്നേഹിച്ചതിന്റെ മഹത്വം മനസ്സിലാക്കാൻ.
എത്രയോ പ്രമുഖരായ സഹാബികൾ, സമ്പന്നന്മാര് പോയി ചോദിച്ചു, കെട്ടിച്ചു കൊടുത്തില്ല. അള്ളാഹുവാണ് പറഞ്ഞു കൊടുത്തത് അലിയാര് തങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ. അള്ളാഹുവിന്റെ തീരുമാനം വരണമെങ്കിൽ അലിയാര് തങ്ങൾ അള്ള എത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചു കൊടുത്തു. ചരിത്രം അറിയാലോ. അലിയാര് തങ്ങളോട്, അലിയാര് തങ്ങൾക്ക് പിന്നെ പ്രവാചകന്റെ മകളോട് വലിയ സ്നേഹമായിരുന്നു, അത് വേറെ കാര്യം. കാരണം രണ്ടുപേരും ഒരു വീട്ടിലാ. ഫാത്തിമ ബീബി റളിയല്ലാഹു തആ പ്രേമമല്ല, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് അലിയാര് തങ്ങൾക്ക് ഫാത്തിമ ബീവിയോട് വലിയ സ്നേഹമായിരുന്നു. കാരണം പ്രവാചകന്റെ മകളാണല്ലോ. രണ്ടുപേരും വലിയ സ്നേഹത്തിലായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ പോയി ചോദിച്ചില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവിടെ നിന്ന് ചരിത്രം പറയുന്നുണ്ട്, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹ ആലോചന നടത്തുന്നു എന്ന് അലിയാര് തങ്ങളോട് ആരോ പറഞ്ഞു, അലിയെ, ഫാത്തിമ ബീവി അവിടെ കെട്ടിച്ചു കൊടുക്കാൻ പോകുക, കല്യാണ ആലോചനയൊക്കെ നടക്കുന്നുണ്ട്, നീ ഇങ്ങനെ നടന്നോ. അലിയാര് തങ്ങളിത് കേട്ടപ്പോ പടച്ചവൻ എന്തായാലും മുത്തുനബിയോട് ചോദിക്കണം, റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കണം, എങ്ങനെ കരുതിയിട്ട് ഈ ചങ്ങാതി നടക്കാ. ഇങ്ങനെ നടന്ന് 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 അവസാനം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ വീടിന്റെ മുന്നിൽ വന്നങ്ങ് പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലാണ് അലിയാര് തങ്ങൾ. അലിയാര് തങ്ങളെ കണ്ട ഉടനെ പ്രവാചകൻ ചോദിച്ചു, എന്തേപ്പാ ഈ സമയത്ത്, എന്താ ഈ സമയത്ത്, എന്താ അലി, എന്താ അലിയെ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാപ്പയല്ലോ, കണ്ട ഉടനെ വിരളാൻ തുടങ്ങി. അബൂബക്കർ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒന്നുമില്ല നബിയെ. ഇല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ. എന്താ അലി, എന്തോ ചോദിക്കാനുണ്ടോ? ഒന്നുമില്ല നബിയെ. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് ചോദിച്ചു, ഫാത്തിമാനെ നീ കല്യാണം കഴിക്കുമെന്ന്. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ, എന്റെ മോളെ നീ വിവാഹം കഴിക്കുമോ അലിയെ? അലിയാര് തങ്ങൾ കണ്ണും തള്ളിയിട്ട് നിൽക്കുക. കാരണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്തൊരു ചോദ്യമല്ലേ. പക്ഷെ പ്രവാചകൻ ഒരിക്കലും കളിയാക്കാറില്ല. റസൂലുള്ള ഒരിക്കലും അങ്ങനെ കളിയാക്കുന്ന തമാശ ചോദ്യങ്ങൾ ചോദിക്കാറില്ല. ഇവിടെ നിന്ന് ചോദിച്ചു, പ്രവാചകൻ ചോദിച്ചു, എൻ്റെ മകള് ഫാത്തിമയെ നീ വിവാഹം കഴിക്കുവോ? അലിയാര് തങ്ങൾ മിണ്ടാതെ നിന്നു. അവിടെ നിന്ന് മറുപടി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുത്തുനബി അടുത്ത ചോദ്യം ചോദിച്ചു, മഹറു കൊടുക്കാൻ നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ അലിയെ? മഹറു കൊടുക്കാൻ നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? അലീബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എൻ്റെ അഞ്ച് നയാ പൈസ എൻ്റെ